ഞാനല്ലേ പറയുന്നത്. ഈ കുട്ടീൻ്റെ ആൾക്കാർ കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ?
കഴിഞ്ഞ ഞായറാഴ്ച.
കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഇവർ ഈ കുട്ടിയെയും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാത്തിക്കായിരുന്നു. അങ്ങനെ പലരും അവിടെ വന്ന് കാത്തിക്കലുണ്ട്. ഞാനവിടെ ചായ കുടിക്കാൻ നിർത്തുന്നുണ്ട്. ഞാൻ അന്ന് ഇവരോട് പറഞ്ഞത്, ഈ കുട്ടീൻ്റെ കഴുത്തുറക്കും, ഈ കുട്ടി ഇരിക്കും, നടക്കും, എല്ലാത്തിനും വഴിയുണ്ട്. പക്ഷെ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ പഥ്യം എടുക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഇവർക്ക് അന്നത് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത സാഹചര്യമായി. ഇവരോട് ഞാൻ പറഞ്ഞു പറ്റില്ല, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. അവരാലോചിച്ചിട്ട് വരാൻ അവർ പോയി. അങ്ങനെയാണ് അവർ ഇന്ന് വന്നത്. ഇന്ന് വന്നപ്പോൾ അവരെടുത്തൊരു തീരുമാനം പറയാമോ, ഞങ്ങളിനി ഈ 2 വർഷത്തേക്ക് ഈ കുട്ടിയുടെ വാപ്പയുടെ വീട്ടിലേക്ക് പോകുന്നില്ല, അവരാരും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ചികിത്സിക്കാൻ പറ്റുമോ? പറ്റും. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ രോഗിയുമായിട്ട് സഹകരിക്കാതിരിക്കുക, നിങ്ങൾ മാറി താമസിക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ല പിന്നെ എന്ത് ചെയ്യൂ? അങ്ങനെ ഒരു തീരുമാനം അവരെടുത്തു. ഇനി വളരെ വൈകാതെ ആ കുട്ടിയുടെ കഴുത്ത് നീരും, ആ കുട്ടി ഇരിക്കും, നടക്കും, എല്ലാം അത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ വീഡിയോയും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ കുട്ടിക്ക് തൊട്ട് മുമ്പേ ഞാൻ ഇവിടുന്ന് മരുന്ന് വെച്ചൊരു കുട്ടിയെ കണ്ടോ നിങ്ങൾ? ആ ഒരു ഉസ്താദും ഭാര്യയും. ആ കുട്ടി ഒരു 2 മാസമായിട്ടില്ല, അടുത്ത ആഴ്ച ആകുമ്പോൾ 2 മാസം. ഈ 2 മാസം മുമ്പേ ഇവിടെ വരുമ്പം ആ കുട്ടിയുടെ കഴുത്ത് ഉറച്ചിരുന്ന ഇതിനേക്കാളും ദയനീയമായിരുന്നു. കഴുത്ത് ഫുള്ള് ഒടിഞ്ഞ് താങ്ങിയിട്ടായിരുന്നു. ഈ 2 മാസം ആകുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയുടെ കഴുത്തൊക്കെ ഉറച്ചിട്ട് അവർ വലിയ സന്തോഷത്തിലാണ് ഇവിടെ വന്നത്. അങ്ങനെ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. അതിനൊക്കെ കാരണം ഞാൻ വെക്കുന്ന മരുന്നോ അല്ലെങ്കിൽ ഞാൻ നൽകുന്ന ചികിത്സയൊന്നുമല്ല, നിങ്ങളിൽ തന്നെ ആ രോഗം മാറാനുള്ള സംവിധാനം പടച്ചോൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ശരിയാവുന്നതാണ്. പക്ഷെ അത് ശരിയാവണമെങ്കിൽ എന്ത് വേണം? നിങ്ങളാദ്യം ഒന്ന് അതിലേക്ക് എത്തണം, നിങ്ങളതിന് തയ്യാറാവണം. എന്തായാലും വിഷമിക്കണ്ട, അൽഹംദുലില്ലാ, ഇനി ശരിയാവും കേട്ടോ. എല്ലാം വിട്ടേക്ക്, എല്ലാം വിടും. വെള്ളം.